thadhagathan, thadhagathan എന്നുള്ളതിന് രണ്ട് തരത്തിലും അർത്ഥം പറയാൻ തോന്നുന്നു. ആഗതനും ഗതനും ഉണ്ട്. അപ്പോൾ മാഷയുടെ ആ പുസ്തകം ഡോക്ടർ k n ganesh എന്ന് പറയുന്ന ഒരു ചരിത്ര അധ്യാപകൻ്റെ അല്ലെങ്കിൽ ചരിത്ര അന്വേഷകൻ്റെ ഒരു മാസ്റ്റർ പീസായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ കാരണം ഞാനത് അത്ഭുതത്തോടെയാണ് അത് വായിച്ച് തുടങ്ങിയത്. എൻ്റെ ആദ്യത്തെ ഒരു ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ സാധാരണ നമ്മൾ സോഴ്സ് മെറ്റീരിയലായിട്ട് മഹാഭാരതത്തിലേക്ക് പോകാറുണ്ട്, രാമായണത്തിലേക്ക് പോകാറുണ്ട്, ബുദ്ധൻ നമ്മൾ അന്വേഷിക്കും, ജൈനന്മാരുടെ കൃതികളൊക്കെ അന്വേഷിക്കും. പക്ഷേ മാഷയുടെ ആ പുസ്തകം വായിച്ചപ്പോൾ എനിക്ക് അതിനേക്കാൾ ആഴത്തിലുള്ളൊരു സമീപനം, ഒരു ബുദ്ധദർശനത്തോടും ബുദ്ധൻ്റെ ജീവിതത്തോടുള്ളൊരു കൂടുതലൊരു അറ്റാച്ച്മെൻറ്റ് ആ പുസ്തകത്തിൽ അനുഭവപ്പെട്ടു. എന്താണ് അതിൻ്റെ കാരണം? വെറുതെ ഒരു ചരിത്രം ചരിത്രം അന്വേഷിക്കുന്ന ഒരാളുടെ സോഴ്സ് മെറ്റീരിയൽ അല്ലാതെ കുറച്ചുകൂടെ ഒരു ആത്മാവ് കൊടുത്തുകൊണ്ട് ഇറങ്ങിച്ചെന്നൊരു പുസ്തകമാണ് അതെന്ന് തോന്നി. മാഷ് അതിനെപ്പറ്റി ഒന്ന് പ്രതികരിക്കുമോ?
കഴിഞ്ഞൊരു പത്ത് വർഷത്തിൻ്റെ ഇടയിൽ ഉണ്ടായൊരു പുസ്തകമാണ്. അപ്പോൾ കുറച്ചു കാലം മുമ്പ് ബുദ്ധനെപ്പറ്റി നേരത്തെ വായിച്ചിരുന്നു. അപ്പോൾ വായിക്കുന്ന സമയത്തൊക്കെ തന്നെ ഈ അദ്ദേഹത്തിൻ്റെ ഈ ഒരു വാണ്ടറിങ് ഞാൻ അങ്ങനെയാണ് കണ്ടത്. അദ്ദേഹം ഒരു ഒരു സ്ഥലത്ത് നിൽക്കാതെ നിരവധി സ്ഥലങ്ങളിൽ സഞ്ചരിച്ച് സ്ഥിരമായിട്ടുള്ള ഒരു വേരുകളൊന്നുമില്ലാതെ അങ്ങനെ നിന്നിരുന്ന ഒരാൾ ക്രമേണ അങ്ങനെ തന്നെ മരിച്ചു പോകുന്ന ഒരാളുമാണ്. ഈ ഒരു ഇമേജറിയാണ് എന്നെ സത്യം പറഞ്ഞാൽ ആകർഷിച്ചത്. പക്ഷെ പിന്നെ അതിനുവേണ്ടി അന്വേഷിക്കാനുള്ള സമയമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ അതെങ്ങനെ ചെയ്യണമെന്നുള്ളതിനെപ്പറ്റി വ്യക്തമായിട്ടുള്ള ധാരണയുണ്ടായിരുന്നില്ല. കാരണം ധാരാളം ബുദ്ധചരിതങ്ങളൊക്കെ തന്നെ ലഭ്യമാണ്, ധാരാളം പുസ്തകങ്ങൾ എഴുതപ്പെട്ടിട്ടുണ്ട്. ബുദ്ധനെപ്പറ്റി ഇത്രയധികം വിസിബിളായിട്ടുള്ള ഒരു നമ്മളുടെ ഇടയിലുള്ള പഴയ അത്രയധികം വിസിബിളായിട്ടുള്ള വേറെ ആരുമില്ല. അങ്ങനെ ഒരു വീണ്ടും അതിനെപ്പറ്റി ഒരു അന്വേഷണം നടത്തുന്നതിൽ അർത്ഥമില്ലെന്ന് തോന്നി. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഒന്ന് രണ്ട് പുസ്തകം ഒന്ന് രണ്ട് പുസ്തകങ്ങൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അത് പലതും ഈ ശ്രീലങ്കയിൽ നിന്നുള്ള ഈ ഭിക്ഷുക്കൾ എഴുതിയ ചില ശ്രമങ്ങളാണ്. അവർ ഈ പാലി സോഴ്സസിനെ വെച്ചിട്ടാണ് അവരെഴുതിയത്. അപ്പം നമ്മൾ സാധാരണയായിട്ട് മറ്റേ കേരള ഇന്ത്യയിലും അതേ ഇപ്പോൾ പാശ്ചാത്യ പണ്ഡിതന്മാരൊക്കെ ഉപയോഗിക്കുന്നത് ഈ ബുദ്ധചരിതം പോലെയുള്ള സംസ്കൃതത്തിലെഴുതിയ പിൽക്കാലത്ത് എഴുതിയ പുസ്തകങ്ങളാണ്. അല്ലെങ്കിൽ പ്രസിദ്ധരായിട്ടുള്ള ബുദ്ധ സന്യാസിമാർ പിൽക്കാലത്ത് എഴുതുന്ന പുസ്തകങ്ങളാണ്. മഹായാന ബുദ്ധമതത്തിൻ്റെയൊക്കെ തന്നെ സംഗതികളാണ്. ഈ പാലി സോഴ്സസിനെ കുറിച്ചുള്ള അന്വേഷണമാണ് പിന്നെ യഥാർത്ഥത്തിൽ ഞാനതിങ്ങനെ പോയി. എനിക്ക് പാലി അറിയില്ല. പാലി ഇപ്പോഴും മര്യാദയ്ക്ക് വായിച്ചാൽ ഇപ്പോൾ ഏതാണ്ടൊക്കെ മനസ്സിലാവുന്നല്ലാതെ കൂടുതൽ പോകാൻ എനിക്ക് കഴിയില്ല. പക്ഷേ അതേസമയം തന്നെ ഈ പാലി സോഴ്സസ് എന്ന് പറയുന്നതാണ് പ്രധാനമെന്ന് എനിക്ക് തോന്നി. കാരണം പാലി സോഴ്സസ് രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ്. ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാലി യഥാർത്ഥത്തിൽ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ നമ്മുടെ നാട്ടിൽ ഇല്ലാതായി പോയൊരു ഭാഷയാണ്. കേരളത്തിൽ ഇന്ത്യയിലും പൊതുവിൽ പാലി എഴുത്തോ വായനയോ ഒന്നും പിൽക്കാലത്തുണ്ടായിട്ടില്ല. പക്ഷേ ശ്രീലങ്കക്കാർ, അതുപോലെ തന്നെ മയന്മാർ, തായ്ലൻഡ് തുടങ്ങിയ സ്ഥലങ്ങളിൽ ഒക്കെ തന്നെ ഈ പാലി സോഴ്സസിനെ ആധാരമാക്കിയിട്ടാണ് അവരുടെ, നമ്മൾ പിൽക്കാലത്ത് ഹീനയാന ബുദ്ധമതം എന്നൊക്കെ വിളിക്കുന്ന ആ ഒരു ബുദ്ധ ട്രെൻഡ് ഉണ്ടായി വന്ന് പാലി സോഴ്സസിനെ ആധാരമാക്കിയിട്ടാണ്. അവരാണ് ഏറ്റവും കൂടുതൽ കൃത്യമായിട്ട്, പ്രത്യേകിച്ച് ശ്രീലങ്കയിലാണ് ഏറ്റവും കൃത്യമായിട്ട് ഈ ഏറ്റവും പ്രാചീന കാലത്തുണ്ടായിട്ടുള്ള പിടക ത്രിപിടകങ്ങളെന്ന് പറയുന്നവ സൂക്ഷിച്ചു വെച്ച് അത് പഠിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളവരാണ്. അതിനെ ആധാരമാക്കിയിട്ടുള്ള ചില രചനകൾ, മറ്റ് പ്രത്യേകിച്ച് രാഹുല വാൽപോള, ഭിക്ഷു നാരദ തുടങ്ങിയിട്ടുള്ളവരൊക്കെ മറ്റേ ശ്രീലങ്കക്കാരാണ്. അവരുടെ പഠനങ്ങൾ നോക്കിയപ്പോഴാണ് യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഒരു കൂടുതൽ ആഴത്തിൽ പോകണമെന്ന് തോന്നി. അങ്ങനെ അങ്ങനെ അന്വേഷിച്ചപ്പോൾ അവസാനം ഇത് വേറെ വഴിയൊന്നുമില്ല, കാരണം നമ്മൾ ഈ സെക്കൻഡറി ആയിട്ട് ഇങ്ങനെ നോക്കിയിട്ട് വലിയ കാര്യമൊന്നുമില്ല തോന്നി. ആ ഒറിജിനലായിട്ടുള്ള ടെക്സ്റ്റുകൾ തന്നെ വായിക്കൽ മാത്രമേ നിവൃത്തിയുള്ളൂ, അല്ലാതെ വേറെ വഴിയൊന്നുമില്ല എന്ന് തോന്നി. അങ്ങനെ വരുമ്പോൾ ടെക്സ്റ്റുകൾ പാലി അറിയാത്തതുകൊണ്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ടെക്സ്റ്റുകൾ ഇംഗ്ലീഷിലുള്ള തർജ്ജമ അങ്ങനെയൊക്കെ അന്വേഷിച്ച് പിടിച്ചവ വായിക്കാനായിട്ട് ആരംഭിച്ചു. അവ പരമാവധി പാലി ടെക്സ്റ്റ് ബുക്ക് സൊസൈറ്റി എന്ന് പറയുന്ന പ്രസിദ്ധമായിട്ടുള്ളൊരു സീരീസ് ഓഫ് ടെക്സ്റ്റ് ഉണ്ട്. അത് ഇംഗ്ലീഷിലുള്ള തർജ്ജമകളുണ്ട്, മിക്കവാറും പാലിയിലുള്ള ഒറിജിനൽ ടെക്സ്റ്റുകൾ അവർ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അത് തപ്പിയെടുത്ത് ഒരുവിധം പ്രധാനപ്പെട്ട അക്കാലത്ത് കിട്ടാവുന്നത് മുഴുവനും ദീർഘനികായം, മധ്യമനികായം, സംയുക്ത നികായം തുടങ്ങിയിട്ടുള്ള അക്കാലത്തെ മുഴുവനും സാങ്കുത്തര നികായം തുടങ്ങിയവയൊക്കെ തന്നെ സംഘടിപ്പിച്ച് അവ വായിച്ചു തുടങ്ങിയപ്പോൾ അതിൻ്റെ കുറേ അത് വായിച്ചിട്ട് എഴുതിയ മറ്റു ചില ബുദ്ധമത ബുദ്ധൻ്റെ ചില ലൈഫ്സും വായിക്കാനിടയായി. ഏറ്റവും പ്രധാനമായിട്ട് എന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചതൊരു ഓസ്ബർട്ട് മൂർ എന്ന് പറയുന്നൊരു ഇംഗ്ലീഷുകാരൻ, ഒരു അയർലൻഡുകാരൻ. അയാൾ ഭിക്ഷു ജ്ഞാനമൊഴി എന്നുള്ള പേരിൽ പൂർണ്ണമായിട്ടൊരു ബുദ്ധമത സന്യാസിയായി ശ്രീലങ്കയിൽ താമസിച്ച് അവിടെ മരിക്കുകയാണ് ചെയ്തത്. അപ്പം അദ്ദേഹത്തിൻ്റെ വർക്ക്സാണ് ഇതിൽ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചത്. കാരണം അദ്ദേഹം ഒന്ന് എന്നെ പോലെ പുറത്തു നിന്നുള്ള ആളാണ്. അപ്പോൾ അദ്ദേഹം അവിടെ പോയിട്ട് ഇങ്ങനെ ഭിക്ഷുവായി മാറി പൂർണ്ണമായിട്ടും ഇതിന് ഇത് മുഴുവൻ വായിച്ച് മനസ്സിലാക്കി ഇംഗ്ലീഷിലും എഴുതാമെന്നുള്ള, അപ്പോൾ രണ്ടും കൂടി കമ്പൈൻ ചെയ്യാനുള്ള കഴിവ് കൂടിയുള്ള ഒരാളെന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ ഇത് വായിച്ചതിന് ശേഷമാണ് യഥാർത്ഥത്തിൽ ഈ പുസ്തകം എഴുതാമെന്നുള്ളൊരു ധൈര്യം വന്നത്. കാരണം അങ്ങനെ വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു നറേറ്റീവ്, ബുദ്ധനെ പറ്റിയുള്ള പാലി സോഴ്സസ് വെച്ചുകൊണ്ടുള്ളൊരു നറേറ്റീവ് വളരെ, എനിക്ക് തോന്നുന്നു മറ്റ് നമ്മൾ കേട്ടിട്ടുള്ള കഥകളെക്കാൾ, നമ്മൾ കേട്ടിട്ടുള്ള മിക്കവാറും ബുദ്ധചരിതം, ലളിത വിസ്താരം തുടങ്ങിയിട്ടുള്ള പിൽക്കാലത്ത് എഴുതിയ ബുദ്ധ മറ്റേ ചരിത്രത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ളവയാണ്. അവയൊക്കെ കൂടുതൽ ആഴത്തിൽ പോകുന്ന വളരെ ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയ ഒരു സംഗതിയാണെന്ന് എനിക്ക് തോന്നി. അപ്പോൾ അതിനെ ഉപജീവിച്ചുകൊണ്ട് വീണ്ടും ഈ ടെക്സ്റ്റുകൾ മുഴുവൻ വായിച്ചു. ആ ടെക്സ്റ്റുകൾ മുഴുവൻ വായിച്ചിട്ട് അതിൻ്റെ വിശദമായ നോട്ട്സൊക്കെ എടുത്തു. ആ നോട്ട്സ് എടുത്തതിന് ശേഷമാണ് അവയെ ആധാരമാക്കിയിട്ടാണെന്ന് പറഞ്ഞാൽ സെക്കൻഡറി സോഴ്സസിന് കാര്യമായിട്ട് ഉപജീവിക്കാതെ ഈ ഒറിജിനൽ നികായ ടെക്സ്റ്റുകൾ മാത്രം വെച്ചുകൊണ്ട് പിന്നെ കുറച്ച് ജാതക കഥകളും ഉപയോഗിച്ചിട്ടുണ്ട്. ജാതക കഥകൾ വളരെ പ്രധാനമാണെന്നാണ് എൻ്റെ അഭിപ്രായം. ജാതക കഥകൾ പിൽക്കാലത്തുണ്ടായവയല്ല, പലതും ഇതുമായിട്ട് കൂട്ടിച്ചേർന്ന് പോകുന്നവ തന്നെയാണ്. പിന്നെ അത് മനസ്സിലാക്കി ഈ പാലി ടെക്സ്റ്റുകൾ വായിക്കുമ്പോഴാണ് ഇത് തമ്മിലുള്ള ബന്ധം മനസ്സിലാവുന്നത്. അപ്പോൾ കൂട്ടിച്ചേർന്ന് പോകുന്നവ തന്നെയാണ്, അവ വെറും സ്റ്റോറീസല്ല. നമ്മൾ മഹാഭാരതം പോലെയുള്ള അത്തരത്തിലുള്ള വെറും സ്റ്റോറീസല്ല. അപ്പം അങ്ങനെ വന്നപ്പോൾ രണ്ടും കൂടി കൂട്ടിച്ചേർന്ന് വായിക്കാമെന്ന് തോന്നിയതിന് ശേഷമാണ് ഞാൻ അതിനെ ബേസ് ചെയ്ത് മാത്രമാണ് ടെക്സ്റ്റ് ചെയ്തത്. കാരണം ഞാൻ ഈ ടെക്സ്റ്റ് എഴുതുന്ന സമയത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. കാരണം അത് പല സ്ഥലങ്ങളിൽ ഞാൻ പറയുന്ന പോലെയല്ല മറ്റേ ഈ ഇന്നത്തെ ബുദ്ധി buddha buddha ലിറ്ററേച്ചർ മുഴുവൻ പറയുന്നത്. അപ്പോൾ അത് പരമാവധി അത്തരത്തിലുള്ള മറ്റേ പ്രധാനപ്പെട്ട പണ്ഡിതന്മാരുടെയൊക്കെ തന്നെ ഇത് ഫുട് നോട്ടുകളിൽ കൊടുക്കാമെന്ന് വെച്ചു. അങ്ങനെ എനിക്ക് ഒരുപാട് ഫുട് നോട്ടുകളുണ്ടായിരുന്നു. ഈ ഫുട് നോട്ടുകൾ സാമാന്യം വിശദമായിട്ട് തന്നെ കൊടുക്കാനുള്ള കാരണം അത് ആ ഫുട് നോട്ടുകളിൽ കൂടെ അവരുടെ വെർഷൻ എന്താണെന്നുള്ളത് പരിശോധിച്ചിട്ട് അതിന് എൻ്റെ ഒരു അഭിപ്രായം പറയുക, ഈ കഥ ഇങ്ങനെ തന്നെ കൊണ്ടുപോവുക എന്നുള്ളൊരു കാരണം. അതല്ലാതെ നമ്മളൊരു ഒരു എന്താ പറയണ്ടേ, ഈ ഒരു ഗവേഷണ പ്രബന്ധം പോലെ ഈ ഇടയ്ക്കിടയ്ക്ക് ഫുട് നോട്ടും മറ്റൊക്കെ ഇട്ട് എഴുതി കഴിഞ്ഞാൽ ആളുകൾക്ക് ഇപ്പോൾ വായിക്കുന്നത് തന്നെ കഷ്ടിയാണ്. അപ്പോൾ അതുകൂടി വായിച്ചു കഴിഞ്ഞാൽ ഒരാളും വായിക്കാൻ പോകുന്നില്ലെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് മറ്റേ എനിക്ക് അതുകൊണ്ട് തന്നെ ഇത് ഇത്തരത്തിൽ കൊണ്ടുവന്നു. പിന്നെ ആ നറേറ്റീവ് സ്റ്റൈല് ഞാൻ ഉണ്ടാക്കിയത് തന്നെയാണ്. കാരണം ഒരു പരമാവധി എൻ്റെ ഒരു ലക്ഷ്യമെന്ന് പറയുന്നത് വേറെ ആരും പറയാത്ത രീതി ആ കാലഘട്ടത്തിന് മാത്രം. ഞാൻ ബുദ്ധനെന്ന് പറയുന്നത് ഒരു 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 എൺപത് വർഷത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ഒരു കാലയളവ് സാധാരണ പറയാറുണ്ട്. പക്ഷേ ആ കാലയളവിൽ ചുരുക്കേണ്ടതല്ല എന്നെനിക്ക് തോന്നി. അതുകൊണ്ട് കാലഘട്ടം എന്ന് പറയുന്നൊരു ബി സി ഒരു ഒരു ആറേഴ് നൂറ്റാണ്ടുകൾ മുതൽ ഈ പാലി ടെക്സ്റ്റുകൾ ഏതാണ്ട് അവസാനിക്കുന്നത് രണ്ടാം നൂറ്റാണ്ട് ബി സിയോടുകൂടി. പിന്നെ പാലി ടെക്സ്റ്റുകൾ കാര്യമായിട്ട് വരുന്നില്ല. പിന്നെ അതിന് പകരം സംസ്കൃതവും മറ്റ് രീതിയിലുള്ള സംഗതികളാണ്. അപ്പോൾ പാലി ടെക്സ്റ്റുകളുടെ ഒരു കാലഘട്ടം മാത്രം എടുത്തിട്ട്, അപ്പോൾ നികായങ്ങളുടെ ഒരു കാലഘട്ടം എടുത്തതിന് ശേഷം അതിൽ അഭിധമ്മം എന്ന് പറയുന്ന മറ്റൊരു സെറ്റ് ഓഫ് ലിറ്ററേച്ചറുണ്ട്. അത് സൂചിപ്പിക്കുന്നുണ്ട്, പറഞ്ഞു പോകുന്നുണ്ടെന്നല്ലാതെ വിശദമായിട്ട് അതിലേക്ക് ആഴത്തിൽ പോകുന്നു. മാത്രമല്ല വളരെ യഥാർത്ഥത്തിൽ വളരെ അത് അതുകൂടി പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇത് അൺറീഡബിളായിട്ട് മാറും. അങ്ങനത്തെ ഒരു സംഗതിയാണ് അഭിധമ്മം എന്ന് പറയുന്നത്. അതുകൊണ്ട് അതിലേക്ക് ഒരു ഒരു പാർട്ടിലോ മറ്റോ ഒന്ന് പറഞ്ഞു പോകുമെന്നല്ലാതെ പറഞ്ഞു ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് ഈ സഞ്ചാരവഴികൾ എന്നുള്ള വാക്ക് ഉപയോഗിച്ചത്. ബുദ്ധൻ നടന്നു പോകുന്ന പാതയിലൂടെ അദ്ദേഹം എന്താണ് കാണാൻ ശ്രമിച്ചത്, എന്താണ് കണ്ടത്, അപ്പോൾ എന്തിനെയാണ് ഫേസ് ചെയ്തത് എന്നുള്ള ഒരു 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 പക്ഷേ ആഖ്യാനമാണ് അതിലൂടെ നടത്താൻ ശ്രമിച്ചത്. അപ്പം അങ്ങനെ വരുമ്പോൾ അപ്പോൾ ബുദ്ധനെ ബുദ്ധനായിട്ട് കാണാതെ അദ്ദേഹം അദ്ദേഹത്തെ കണ്ട ഒരുപാട് ആളുകളിലൂടെയാണ് അതിലൂടെ ആ നറേറ്റീവിന് മുന്നോട്ട് പോകുന്നത്. കാരണം ആദ്യം പറഞ്ഞതിന് ശേഷം പിന്നെ അദ്ദേഹത്തെ കണ്ട ഒരുപാട് ആളുകളുണ്ട്, വളരെ പ്രധാനപ്പെട്ടവർ പലരുമുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ ബുദ്ധഭിക്ഷുക്കൾ എന്ന് പറയുന്ന ധാരാളം പേര് ബുദ്ധനോളം തന്നെ കേപ്പബിളായിട്ടുള്ള, നമ്മളൊരു പക്ഷേ ഇഗ്നോർ ചെയ്യുന്ന ആളുകൾ. അപ്പോൾ സാരിപുത്രൻ പോലെയുള്ളവരൊക്കെ തന്നെ they are വളരെ മഹാകശ്യപൻ, സാരിപുത്രൻ തുടങ്ങിയവരെ തുടങ്ങിയവരൊക്കെ തന്നെ, മറ്റേ സ്ത്രീകളായിട്ടുള്ള ധർമ്മദിന്ന, ക്ഷേമ, ഇവരൊക്കെ തന്നെ വളരെ മറ്റേ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഫിലോസഫേഴ്സാണ്. അവർ സ്വതന്ത്രമായിട്ട് നിൽക്കാൻ കഴിയുന്ന തത്വചിന്തകന്മാരാണ്. പക്ഷെ നമ്മളുടെ ഇടയിൽ അവർക്ക് അങ്ങനെ ഒരു ഒരു പൊസിഷനൊന്നുമില്ല. അതുകൂടി പറയാനുള്ള ശ്രമം ഇതിൻ്റെ ഇടയ്ക്ക് കൂടി നടത്താനാണ്. അങ്ങനെയാണത് പോകുന്നത്.
അതുപോലെ മാഷ് ആ പുസ്തകത്തിൻ്റെ ആദ്യ ഭാഗത്ത് തന്നെ കൊണ്ടുവരുന്നൊരു ഒരു പരികൽപ്പന എന്ന് പറഞ്ഞാൽ പരിവ്രാജകന്മാരും ഗൃഹസ്ഥന്മാരും എന്നുള്ള ഒരു കൊണ്ടുവരുന്നുണ്ടല്ലോ. അതിൽ റൊമില താപ്പർ ഇൻ്റർവ്യൂ ചെയ്യുന്ന എന്നൊരു പുസ്തകം, ടോക്കിംഗ് history എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകം അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ റൊമില താപ്പർ ഒരു കാര്യം പറയുന്നത് നമ്മുടെ രേഖീയമായിട്ടുള്ള കാലസങ്കല്പവും ചാക്രികമായ കാലസങ്കല്പവും ഒന്ന് തന്നെയെന്ന് പറഞ്ഞു വയ്ക്കുന്നുണ്ട്. പക്ഷെ അതെങ്ങനെയാണ് എന്നുള്ളത് എനിക്കത് മനസ്സിലായില്ലായിരുന്നു, എങ്ങനെയാണ് ഇത് രണ്ടും കൂടെ ഒന്നാകുക എന്നുള്ളത്. അത് വളരെ എൻറ്റയർലി ഡിഫറെൻ്റ് ആയിരുന്നുള്ളത്. പക്ഷേ മാഷത് ആ വാക്കൊന്നും ഉപയോഗിക്കാതെ തന്നെ ഈ പരിവ്രാജകൻ്റെ എന്താ പറയുക കാലവും പരിവ്രാജകൻ കാണുന്ന കാഴ്ചകളും അവരുടെ കാലസങ്കല്പവും ഈ ഇവരുടെ ഗൃഹസ്ഥന്മാരുടെ ലോകവും അവരുടെ കാലവും വ്യത്യസ്തമാണ് എന്ന് മാഷ് പറയുന്നത്. അതൊന്ന് വിശദീകരിക്കാമോ ആ ആ രണ്ട് സങ്കല്പനങ്ങളെ മാഷ് അതിൽ കൊണ്ടുവന്നിരിക്കുന്നത്?
സിന്ധുഗംഗ സമതലത്തിൽ സാമാന്യം ഒരു കാർഷിക സമൂഹം വളർന്നു വരുന്നു. അവിടെ ഉൽപാദന രൂപങ്ങൾ വളർന്നു വരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഭൂവുടമകൾ അല്ലെങ്കിൽ ഭൂമിയിൽ കൃഷി ചെയ്യുന്നവർ എന്ന് പറയുന്ന ആൾക്കാർ വളർന്നു വരുന്നു. കച്ചവടം വളർന്നു വരുന്നു. ഇതിൻ്റെയൊക്കെ ഫലമായിട്ട് സ്വത്തിനെക്കുറിച്ചും അതുപോലെ തന്നെ തനിമയെക്കുറിച്ചും ഒക്കെയുള്ള സങ്കല്പങ്ങൾ ഉണ്ടായി വരുന്നു. ആ സ്വത്തിനെക്കുറിച്ചും തനിമയെക്കുറിച്ചുള്ള സങ്കല്പങ്ങളോടൊപ്പം തന്നെ സ്ഥാവരമായിട്ടുള്ള ഒരു ജനജീവിതത്തെക്കുറിച്ചും, സ്ഥിരമായിട്ടുള്ളൊരു വീട്, ഇപ്പം ഗൃഹം, ഗൃഹപതി എന്നൊക്കെ പറയും. ഗൃഹപതി വളരെ പ്രധാനപ്പെട്ടൊരു, ഈ ബുദ്ധൻ്റെ ടെക്സ്റ്റിലൊക്കെ വളരെ പ്രധാനപ്പെട്ട സങ്കല്പമാണ് ഗൃഹപതി. ഗൃഹപതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൃഹത്തിൻ്റെ പതി, അപ്പോൾ ഒരു വീട്ടുടമ നമ്മൾ പറയുന്നത്. അപ്പോൾ വീട്ടുടമ എന്ന് പറയുമ്പോൾ അയാളൊരു സ്ഥിരം താമസിക്കുന്ന ഒരാളാണ്.
അങ്ങനെ വരുമ്പോൾ അയാളെ സംബന്ധിച്ചിടത്തോളം ഉള്ള കാലത്തിൻ്റെ സങ്കല്പം എന്ന് പറഞ്ഞാൽ ഈ വീടിൻ്റെ നിലനിൽപ്പും അയാളുടെ പ്രോപ്പർട്ടിയുടെ നിലനിൽപ്പും ഒരുപക്ഷെ അതിൻ്റെ തകർച്ചയും ആയിട്ട് ബന്ധപ്പെട്ടിട്ട് നിൽക്കുന്ന ഒരു കാലഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഒരു വളർച്ചയുടെയും തകർച്ചയുടെയും ഒരു പക്ഷെ വീണ്ടുമുള്ള വളർച്ചയുടെയും ഒക്കെ തന്നെ ഒരു തരത്തിലുള്ളൊരു ഇപ്പം പറഞ്ഞ പോലെ ഒരു ചാക്രികം എന്നൊക്കെ വിളിക്കാവുന്നൊരു സങ്കല്പത്തിൽ അപ്പോൾ വളർന്നു വരും. അപ്പോൾ അയാളെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ അകത്ത് ഈ ധർമ്മം തുടങ്ങിയിട്ടുള്ള ആശയങ്ങൾ വളർന്നു വരുന്നു. ഈ ധർമ്മം ധർമ്മം അപ്പം തന്നെയുണ്ട്. നമുക്ക് ധർമ്മം ബുദ്ധനിൽ വളരെ പ്രധാനപ്പെട്ടൊരു സങ്കല്പമാണ്. അതിനുവേണ്ടി ധർമ്മം എന്ന് പറയുന്നത് വളർന്നു വരുന്ന സമയത്ത് നിങ്ങൾക്ക് സ്ഥിരത വളർന്നു വരുന്നു. ധർമ്മം തകരുമ്പോൾ സ്ഥിരത തകരുന്നു, അധർമ്മത്തിലേക്ക് നീങ്ങുന്നു. പിന്നീട് എനിക്ക് തോന്നുന്നു ഹൈന്ദവ സോ കോൾഡ് ഹിന്ദു ബ്രാഹ്മണിക്കൽ പാരമ്പര്യത്തിലെ ഏറ്റവും ശക്തമായിട്ട് വളർന്നു വന്നൊരാശയമാണ്. അപ്പം ഇത്തരത്തിലുള്ള സങ്കല്പം എന്ന് പറയുന്നത് ഗൃഹപതികളുടെ ഇടയിൽ വളർന്നു വരുമ്പോൾ മറുവശത്ത് പരിവ്രാജകരിങ്ങനെയല്ല കാണുന്നത്. ഞാൻ പറയുന്നത് പരിവ്രാജകൻ എന്ന് പറയുന്ന ആളുണ്ടായി വരാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളൊന്ന്, ഈ കാലത്ത് സമൂഹം എന്ന് പറയുന്നത് പൂർണ്ണമായ സ്ഥാപനമല്ലാത്തൊരു സമൂഹമാണ്. ഇതിങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്. ആളുകൾ മൂവ് ചെയ്യുന്നുണ്ട്, പല സ്ഥലങ്ങളിൽ പുതിയ സ്ഥലങ്ങളിലേക്ക് പോകുന്നുണ്ട്, പുതിയ സ്ഥലങ്ങൾ കൈയടക്കുന്നുണ്ട്. പിൽക്കാലത്ത് ജനപദ നിവേശം തുടങ്ങിയിട്ടുള്ള ജലാശയങ്ങളൊക്കെ ഉണ്ട്. ജനപദങ്ങളിലേക്ക് ആളുകൾ താമസിപ്പിക്കുക താമസിക്കുക എന്നൊക്കെ പറയുന്ന ജലാശയങ്ങളൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ അതിൻ്റെ പശ്ചാത്തലത്തിൽ ആളുകൾ മൂവ് ചെയ്യുന്ന മൂവ് ചെയ്തുകൊണ്ട് വളർന്നു വരുന്ന ഒരു രീതി. അങ്ങനെ വരുമ്പോൾ ഈ മൂവ്മെൻ്റ് എന്ന് പറയുന്നത് പ്രധാനമായിട്ടുള്ള അക്കാലത്തും കണ്ടുവരുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. ഇതിലിപ്പോൾ സ്ഥാപനമായിട്ട് നിൽക്കുന്ന ഒരു ഈ പറയുന്ന കൃഷിക്കാരല്ലെങ്കിൽ കച്ചവടക്കാർ തുടങ്ങിയവർ ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ ബ്രാഹ്മണർ എന്ന് പറയുന്നവർ പോലും മൂവ് ചെയ്യുന്നവരാണ്. അവർ പിൽക്കാലത്തേക്ക് ഒരു മഹാശാല ബ്രാഹ്മണർ എന്നൊക്കെ പറയുന്ന കുറേ ആൾക്കാരാണ് പ്രോപ്പർട്ടി ഓണേഴ്സായിട്ട് മാറുന്നത്. ബ്രഹ്മദേയം അതൊക്കെ അതിൽ പറയുന്നുണ്ട്. ബ്രഹ്മദേയം എന്നുള്ള മഹാശാല അവരാണ് പിന്നെ സ്ഥിരവാസത്തിലേക്ക് നീങ്ങുന്നത്. അവരാണ് യാഗങ്ങൾ കഴിപ്പിക്കുകയൊക്കെ ചെയ്ത് പിന്നീട് അത്തരത്തിലുള്ള വേറൊരു കൂട്ടം ആളുകളായിട്ട് മാറുന്നു. പക്ഷേ പരിവ്രാജകന്മാർ ഈ കൂട്ടത്തിൽ നിന്ന് പെടുന്നില്ല. അപ്പോൾ ബ്രാഹ്മണ ക്ഷത്രിയ ഈ ബന്ധങ്ങളോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആളുകൾ ഈ ബന്ധങ്ങളൊന്നും എന്നുവെച്ചാൽ നമ്മൾ സാധാരണയായിട്ട് ചാതുർവർണ്യം എന്നൊക്കെ വിളിക്കുന്ന ആ ഒരു ഫ്രെയിം വർക്ക് ഈ പരിവ്രാജകന്മാർക്ക് ബാധകമല്ല. അപ്പം അങ്ങനെ വരുമ്പോൾ ഈ പരിവ്രാജകന്മാരെന്ന് പറയുന്ന ആൾക്കാരുടെ ടൈമെന്ന് പറയുന്നത് മറ്റൊരു ടൈമാണ്. ആ ടൈമെന്ന് പറയുന്ന അവരെ സംബന്ധിച്ചിടത്തോളം ജനനവും മരണവും ഒക്കെ ഒരു വിഷയമല്ല. എന്ന് പറഞ്ഞാൽ ജനിച്ചാൽ മരിക്കും. അപ്പോൾ നിങ്ങൾ അത് ബുദ്ധനെ സംബന്ധിച്ചിടത്തോളം വളരെ ക്ലിയറായിട്ട് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, അദ്ദേഹം ജനിച്ചാൽ മരിക്കും, അതിൽ യാതൊരു തരത്തിലുള്ള അപ്പം നമ്മൾ പിന്നെ പുനർജനനം ഇങ്ങനെയുള്ള കാര്യത്തെക്കുറിച്ചൊന്നും ആലോചിച്ചിട്ട് കാര്യമൊന്നുമില്ല എന്ന് പറയുന്ന ആ ഒരു സങ്കല്പത്തിലാണ് ഈ പരിവ്രാജകൻ നിൽക്കുന്നത്. അപ്പോൾ പരിവ്രാജകനെ സംബന്ധിച്ചിടത്തോളം എന്ന് പറയുന്നത് അയാളുടെ കാലചക്രമൊന്നും അയാൾക്ക് പ്രശ്നമല്ല.
അയാളെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന ഒരു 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 പരിവ്രാജകൻ്റെ ഒരു ലൈഫ് എന്ന് പറഞ്ഞാൽ കൂടുതൽ പ്രപഞ്ചവുമായിട്ട് കൂടുതൽ ബന്ധപ്പെട്ട് നിൽക്കുന്ന, പ്രപഞ്ചത്തിനെ കൂടുതൽ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന, ഒരുപക്ഷെ കൂടുതൽ അന്വേഷിക്കുന്ന, ഈ അന്വേഷണത്വര എന്ന് പറയുന്നത് നിലനിർത്തുന്ന ഒരു വിഭാഗമാണ്. അതേസമയം തന്നെ ഇയാൾ മറ്റ് പ്രോപ്പർട്ടിയുടെ അല്ല, പ്രോപ്പർട്ടിയുടെ അല്ലാത്ത ഒരു, അപ്പം അങ്ങനെയുള്ള ഒരു സ്വഭാവം എന്ന് പറയുന്നത് നമുക്ക് ഈ പരിവ്രാജകങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ബുദ്ധസംഘങ്ങൾ ഉണ്ടായി വന്നപ്പോൾ തന്നെ ബുദ്ധസംഘങ്ങളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ബുദ്ധസംഘങ്ങൾ ഒരു സ്ഥലത്ത് സ്ഥിരമായിട്ട് താമസിക്കണമെന്നൊരിക്കലും മറ്റേ ബുദ്ധൻ പറഞ്ഞിട്ടില്ല. അങ്ങനെ പറഞ്ഞ് മൂന്ന് തരത്തിലുള്ള ആകാരങ്ങളുണ്ടാവുന്നതാണ്. വർഷാകാരം, അതുപോലെ തന്നെ ഗ്രീഷ്മാകാരം, അതുപോലെ തന്നെ വസന്ത ഋതുവിൻ്റെ സമയത്തുണ്ടാവുന്ന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൊടുംചൂടിലും കൊടുംതണുപ്പിലും മഴയത്തും താമസിക്കുന്ന ഒരു ഒരു ശൈത്യാകാരം. അങ്ങനെ വരുമ്പോൾ ഈ കൊടും കൊടുംചൂടിലും കൊടുംതണുപ്പിലും മഴയത്തും താമസിക്കുന്നതിന് നിങ്ങൾ ഒരേ തരത്തിലല്ല താമസിക്കുക, അതിന് പകരം നിങ്ങൾ വ്യത്യസ്ത തരത്തിലുള്ള വസതികളിലാണ് താമസിക്കുക. അപ്പോൾ നിങ്ങൾ അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനത് പറയുമ്പോൾ തന്നെ പറയുന്നുണ്ട്, വർഷ കാലഘട്ടത്തിൽ ഇന്ന സ്ഥലത്ത് പോയി താമസിച്ചു, പിന്നീട് തിരിച്ചു വന്നിട്ട് വേറൊരു സ്ഥലത്ത് താമസിച്ചു. അതൊക്കെ കാണിക്കുന്ന ഇവർ വീടെന്ന് പറയുന്ന സങ്കല്പം പോലും ഈ പ്രകൃതിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള മറ്റൊരു സങ്കല്പമാണ്. നമ്മളത് ഈ സ്ഥിരവാസിയുടെ ഒരു കാഴ്ചപ്പാടേ അല്ല അവിടെ വർക്ക് ചെയ്യുന്നത്.
നമ്മളിവിടെ മറ്റേ നിലമ്പൂരൊക്കെയുള്ള ചോലനായ്ക്കർ കാട്ടുനായ്ക്കർ വിഭാഗമുണ്ടല്ലോ, അവർക്കിങ്ങനെ പ്രശ്നമുണ്ട്. അവർക്ക് മന എന്ന് പറയുന്നത് മഴക്കാലത്തൊരു സ്ഥലമാണ് മന, അവിടെ എല്ലാം മറ്റേ വേനൽക്കാലത്ത് അവരുടെ മനയുണ്ടാവുക.
ഇത് ഇതങ്ങനെ തന്നെയാണ്. ഇപ്പം ഇവർ ഇന്ന സ്ഥലത്ത് പോയി താമസിക്കും, താമസിച്ചതിന് ശേഷം പിന്നെ മഴക്കാലം മലക്കാ മഴക്കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ ഇടത്ത് പോകും. അപ്പോൾ എങ്ങനെയായാലും, കാരണം ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ജീവിതം എന്ന് പറയുന്നത് അടിസ്ഥാനപരമായിട്ട് ഇവർ ഇവർ ഭിക്ഷുക്കളാണ്. അപ്പോൾ ഭിക്ഷുക്കളാകുമ്പോൾ സ്വാഭാവികമായിട്ടും ആ സ്ഥലത്ത് ഭിക്ഷു ഭിക്ഷു ഭിക്ഷ എവിടെ കിട്ടുന്നു അവിടെയാണ് ഇവരുണ്ടാവുക. അപ്പോൾ ആ രീതി ആ രീതിയിലാണ് ഇവർ ജീവിക്കുന്നത്. അങ്ങനെ വരുന്നൊരു ഒരു ഒരു രീതിയും ഈ സ്ഥിരവാസത്തിൻ്റെ രീതിയും തമ്മിൽ വലിയ ഭിന്നതയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത് അതിൽ രണ്ടാമത്തെയാണ് അതിൽ കാണിക്കുന്നത്.
അതുപോലെ മാഷയുടെ മാഷ പറഞ്ഞതിൽ എന്നെ എനിക്ക് എൻ്റെ ധാരണകളെ മുഴുവൻ തിരുത്തിയ വേറൊരു പ്രയോഗം എന്ന് വെച്ചാൽ ഈ ബ്രാഹ്മണരെക്കുറിച്ചും ശ്രമണരെക്കുറിച്ചും മാഷ് പറയുന്നുണ്ടല്ലോ അല്ലേ. അപ്പോൾ ബ്രാഹ്മണരിൽ മാത്രമല്ല ശ്രമണരിലും പരിവ്രാജകരുണ്ട് എന്ന് മാഷ് പറയുന്നുണ്ട്. ഈ ശ്രമണരെന്നുള്ളൊരു വാക്ക് മഹാഭാരതത്തിൽ ആദിപർവത്തിൽ ഉപയോഗിക്കുന്നത് ഉത്തങ്കൻ ഈ പൗഷ്യരാജാവിൻ്റെ പത്നിയുടെ കുണ്ടലങ്ങളിന് വേണ്ടി പോകുന്ന സമയത്ത് അത് വാങ്ങി തിരിച്ചു വരുമ്പം ഇവർ മുന്നറിയിപ്പ് കൊടുക്കുന്നുണ്ട്, ഇങ്ങനെ തക്ഷകൻ ഇത് നോക്കി നിൽക്കുന്നു. അപ്പോൾ തക്ഷകൻ വരുന്നത് ശ്രമണൻ്റെ രൂപത്തിലാണ്, നഗ്നനായിട്ടുള്ള ശ്രമണൻ. അവിടെയാണ് ശ്രമണൻ എന്നുള്ളൊരു വാക്ക് ആദ്യമായിട്ട് പറയുന്നത്. അപ്പോൾ എനിക്ക് അതിൽ അത്ഭുതം തോന്നാനുള്ള കാരണം എന്താ വെച്ചാൽ ഈ പരിവ്രാജകന്മാരായിട്ടുള്ള അല്ലെ സന്യാസികളായിട്ടുള്ള ആൾക്കാരൊക്കെ ബ്രാഹ്മണരാണെന്നാണ് പൊതു ഒരു പൊതുബോധം നമുക്കുണ്ടാകുന്നത്. അപ്പോൾ ആ കാലത്തുള്ള ഈ ശ്രമണരായിട്ടുള്ള പരിവ്രാജകന്മാർ അവരെന്തായിരിക്കും, അവരുടെ അവരുടെ ജീവിതം എന്തായിരിക്കും, അല്ലെങ്കിൽ അവരുടെ ലക്ഷ്യം എന്തായിരിക്കും, എങ്ങനെയായിരിക്കും അവർ അത്തരമൊരു ചിന്തയിലേക്ക് വന്നിട്ടുണ്ടാവുക?
ഈ ശ്രമണരുടെ പല രീതിയിലുള്ള ആളുകളെ നമുക്കിതിൽ കാണുന്നുണ്ട്. അതിൽ ഉദാഹരണത്തിനിപ്പോൾ ഇപ്പം അതിൽ ബ്രാഹ്മണരിൽ വ്യത്യാസങ്ങളുണ്ട്. ഇത് ബ്രാഹ്മണരിൽ പലതരത്തിലുള്ള ആളുകളുണ്ട്. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ അതിൻ്റെ അകത്ത് തന്നെ പറയുന്ന രണ്ട് കൂട്ടർ അതിൻ്റെ അകത്ത് തന്നെ പറയുന്നുണ്ട്. ഇപ്പോൾ ജഡിലൻ മുണ്ടി, പിന്നെ ശിഖയുള്ള ആൾ. ജഡിലെന്ന് പറയുന്ന ആൾ ഈ ജട ഉള്ള ആളാണ്. പിന്നെ മുണ്ടി എന്നുള്ള തല മൊട്ടയടിച്ച ആളാണ്. ശിഖയുള്ള ആളെന്ന് പറഞ്ഞാൽ കുടുമ വെച്ച ആൾ. അപ്പോൾ യഥാർത്ഥത്തിൽ കുടുമ വെച്ച ആളും മൊട്ടയടിച്ച ആളും ജഡിലിനും മൂന്ന് ടൈപ്പ് ബ്രാഹ്മണരാണ്. അവർ മൂന്ന് പേര് മൂന്ന് ടൈപ്പ് ബ്രാഹ്മണരാണ്. അവർ മൂന്നും ഒരേ ടൈപ്പേ അല്ല. ഇതിൽ യഥാർത്ഥ ശിഖ വെച്ച ആൾ മാത്രമേ മറ്റേ ഈ യാഗങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാറുള്ളൂ. മറ്റു രണ്ട് കൂട്ടരും യഥാർത്ഥ സന്യാസിമാരാണ്. ജഡിലന്മാർ പൂർണ്ണമായിട്ടും സന്യാസിമാർ. അങ്ങനെയുള്ള ജഡിലന്മാരെയാണ് ബുദ്ധൻ അവസാനം മറ്റേ ഗയ ഗയാകശ്യപൻ എന്നൊക്കെ പറയുന്ന മൂന്നാല് തരത്തിലുള്ള കശ്യ പൂരണ കശ്യപൻ, ജല ഗയാകശ്യപൻ തുടങ്ങിയിട്ടുള്ളവരെ അദ്ദേഹത്തിൻ്റെ കൂട്ടത്തിൽ കൊണ്ടുവരുന്നു. അപ്പോൾ ഈ പറയുന്ന ആൾക്കാരുടെ പറഞ്ഞ് ഇവരൊക്കെ തന്നെ ഇവരുടെ ലൈഫ്, ജീവിതം എന്ന് പറയുന്നത് അത് ഈ ബ്രാഹ്മണരുടെ, സാധാരണ ബ്രാഹ്മണരുടെ അവർ ചെയ്യുന്നത് മുഴുവനും അടിസ്ഥാനപരമായിട്ടൊരു ഒരു അധികാര കേന്ദ്രവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രോപ്പർട്ടി റിലേഷൻസിൽ ഇടപെടുകയും യാഗങ്ങളൊക്കെ നടത്തിയിട്ട് ആ യാഗങ്ങളുടെ വക പരി പരിഗ്രഹങ്ങളൊക്കെ നേടി നേടുകയും ഒക്കെ ചെയ്യുന്ന, അതിനോടൊപ്പം തന്നെ പല ഭൂമിയും സ്വർണവും മറ്റു കാര്യങ്ങളൊക്കെ തന്നെ സമ്പാദനം ചെയ് ചെയ്യുന്ന ധനികരായ ഒരു വിഭാഗം ആളുകളാണ്. പക്ഷേ ഈ ജഡിലരും മറ്റുള്ളവരും അങ്ങനെയുള്ളവരല്ല. അപ്പം ജഡിലരും മറ്റുള്ളവരൊക്കെ തന്നെ അവിടെ ഒരു പ്രധാനപ്പെട്ട വ്യത്യാസം വരുന്നത്, അപ്പം ഈ തരത്തിലുള്ള ബ്രാഹ്മണരാണ് പലപ്പോഴും ഈ ഈ ബുദ്ധൻ്റെ ശിഷ്യന്മാരായിട്ട് വരുന്നത്, മറ്റുള്ളവരല്ല. മറ്റുള്ളവരങ്ങനെ കാര്യമായിട്ട് നമ്മൾ കാണുകയില്ല. അവർ കുറച്ച് പേരൊക്കെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ഒരു സപ്പോർട്ടൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ടെന്നല്ലാതെ, ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ സാരിപുത്രൻ ബ്രാഹ്മണനാണ്. പക്ഷേ സാരിപുത്രൻ എന്ന് പറയുന്ന ആൾ അയാൾ മറ്റിതൊക്കെ ഉപേക്ഷിച്ചിട്ട് എന്താ പറയണ്ടേ, ഈ യജ്ഞം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ തന്നെ നേരെ തന്നെ ഉപേക്ഷിച്ച് അതൊക്കെ അസംബന്ധമാണെന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോന്നിട്ട് പുള്ളി വേറൊന്നായിട്ട് മാറാൻ ശ്രമിക്കുന്ന ഒരാളാണ്. അങ്ങനെ ഒരാളാണ് അവസാനം ബുദ്ധൻ്റെ ഇനി അങ്ങനെ ഈ പറയുന്ന ആൾക്കാരൊക്കെ തന്നെ ഈ ബ്രാഹ്മണരെന്ന് പറയുന്നവർ പലരും അങ്ങനത്തെവരാണ്. ശ്രമണരെന്ന് പറയുന്നവർ ബ്രാഹ്മണരുടെ അവരും തമ്മിലുള്ള വ്യത്യാസം വരുന്നത് ബ്രാഹ്മണരുടെ ചില പ്രാഥമിക, ബ്രാഹ്മണർ എന്ന് പറയുന്നവരൊക്കെ തന്നെ ഉപനയനം കഴിച്ച് സമിധാദാനം കഴിച്ച് ഈ പറയുന്ന ഒരു ഒരു ഇനിഷ്യേഷൻ സെറമണി നടത്തിയവരാണ്. ഇവിടെ ശ്രമണന്മാരങ്ങനെയല്ല. ശ്രമണന്മാർക്ക് അങ്ങനെ ഇനിഷ്യേഷനൊന്നുമില്ല. അവർ അതുകൊണ്ട് തന്നെ അവർ ത്രൈവർണികന്മാരുടെ ഭാഗമല്ല. അവർ വേണമെങ്കിൽ നമ്മൾ ശൂദ്രർ എന്നൊക്കെ വിളിക്കാവുന്നവരാണ് ബഹുഭൂരിപക്ഷം പേരും. കാരണം അവർ ഈ മറ്റ് ഈ ബ്രാഹ്മണ ക്ഷത്രിയ മറ്റ് ക്ഷത്രിയനെന്ന് മറ്റേ ഇദ്ദേഹത്തെ വിളിക്കുന്നുണ്ടെങ്കിലും നമ്മുടെ ബുദ്ധൻ ക്ഷത്രിയനാണെന്ന് പറയുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ക്ഷത്രിയത്വം കിടക്കുന്ന വേറെ സ്ഥലത്താണ്. ഈ ഗണസംഘങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വാറിയർ വിഭാഗം എന്നുള്ള രീതിയിൽ ആ ക്ഷത്രിയനെ കാണേണ്ട കാര്യമുള്ളൂ. അതായത് പ്രദേശങ്ങൾ കീഴടക്കിയിട്ട പ്രദേശങ്ങളോട് യുദ്ധം ചെയ്ത് കീഴടക്കുന്ന ഒരാൾ എന്നുള്ളത് കൂടുതൽ ഈ ബ്രാഹ്മണൻ്റെ എല്ലാ കടമകളൊക്കെ ചെയ്തിട്ടുണ്ടോ എന്നൊക്കെയുള്ള കാര്യം സംശയമാണ്. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ ഈ ചാതുർവർണ്ണ്യത്തിൻ്റെ പുറത്ത് നിൽക്കുന്ന, അല്ലെങ്കിൽ ഈ മറ്റേ ഈ ത്രൈവർണികന്മാരുടെ, ശൂദ്രൻ അത് കൊടുത്തപ്പെടുത്താമെന്ന് എനിക്കറിഞ്ഞുകൊണ്ട്, ത്രൈവർണികന്മാരുടെ പുറത്ത് നിൽക്കുന്ന മറ്റേ പൂർണ്ണമായിട്ടും ആചാരബദ്ധമല്ലാത്ത ഒരു ഒരു സങ്കല്പങ്ങളെ പിന്തുടരുന്ന ഇതേ തരത്തിലുള്ള അന്വേഷണങ്ങൾ നടത്തുന്ന, ചിലപ്പോൾ ആഭിചാരക്രിയകൾ നടത്തുന്ന, അതുകൊണ്ട് അതിനെക്കുറിച്ചും സൂചനകളുണ്ട്, ചിലപ്പോൾ ആഭിചാരക്രിയ നടത്തുന്ന, അതിനോടൊപ്പം തന്നെ അചേലന്മാരോ സചേലന്മാരോ ആയിട്ടുള്ള, അചേലന്മാർ എന്ന് പറയുന്നവർ നഗ്ന സന്യാസിമാരാണ്, നഗ്നന്മാരാണ്, നഗ്ന പൂർണ്ണമായും നഗ്നന്മാരാണ്. സചേലന്മാർ അങ്ങനത്തെ അല്ലാത്തവരാണ്, അവരൊരു ഒരു ഒറ്റ വസ്ത്രം ധരിക്കുന്നവരാണ്. സചേലന്മാരെപ്പോഴും ഒറ്റ വസ്ത്രം ധരിക്കുന്ന, അവർ ഒരു വസ്ത്രം കൊണ്ട് കംപ്ലീറ്റ് കവർ ചെയ്യുന്ന അങ്ങനത്തെ ആൾക്കാരാണ്. അപ്പം അങ്ങനെയുള്ള ഈ ആളുകൾ, അത്തരത്തിലുള്ള ആളുകൾ വ്യത്യസ്തരായിരുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ആ അങ്ങനെയുള്ള വ്യത്യസ്തരായിട്ടുള്ള ആളുകൾ, നമ്മുടെ ഒരു പ്രശ്നം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന വ്യത്യസ്തരായിട്ടുള്ള ആളുകളിൽ ആരൊക്കെയാണെന്ന്, ഈ ശ്രമണർ ആരൊക്കെയാണെന്ന് പറയാൻ നമുക്ക് ബുദ്ധിമുട്ടുണ്ട്. ഒരു ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഗൗതമൻ ആദ്യം അദ്ദേഹം ബുദ്ധനാവുന്നതിന് മുമ്പ് പോകുന്ന രണ്ട് പേര്, മറ്റേ ഉദ്ദക രാമപുത്രനെന്നും അലാര കലാമൻ എന്ന് പറയുന്ന രണ്ട് മറ്റേ ഈ പറയുന്ന ശ്രമണ പരിവ്രാജകരുടെ അടുത്താണ് ആദ്യം പോകുന്നത്. അവരുടെ രണ്ടുപേരുടെയും തിയറി എന്ന് പറയുന്ന അടിസ്ഥാനപരമായ സാംഖ്യ സിദ്ധാന്തവുമായിട്ട് താ സാമ്യമുള്ളതാണ്. ഈ സാംഖ്യ സിദ്ധാന്തം എവിടെ നിന്ന് വന്നു എന്നുള്ള ചോദ്യമുണ്ട് അതോടുകൂടി. കാരണം അവർ പറയുന്ന മുഴുവനും അതാണ്, ഈ പറഞ്ഞു പോകുന്ന മുഴുവനും അതാണ്. അപ്പോൾ അത് അതിനെപ്പറ്റി ഇങ്ങർക്ക് അഭിപ്രായ ഭിന്നതകളുണ്ട്, അഭിപ്രായ ഭിന്നതകളുള്ളതുകൊണ്ടാണ് പുറത്തു പോകുന്നത്. പക്ഷേ അതേസമയം തന്നെ പറഞ്ഞു വരുന്ന നറേറ്റീവ് ശ്രദ്ധിച്ചാൽ അറിയാം, ഇത് പറഞ്ഞു വരുന്ന മുഴുവൻ സാംഖ്യമായിട്ട് വളരെ സാമ്യമുണ്ട്. അപ്പം നമ്മളിവിടെ സാംഖ്യം എന്ന് പറയുന്ന കപിലമുനി എന്ന് പറയുന്ന ഒരാളുടെ പേരിലാണ് പറയാറുള്ളത്. ഈ കപിലൻ എന്ന് പറഞ്ഞാൽ ആരാണ്, ശ്രമണനാണോ ബ്രാഹ്മണനാണോ എന്ന് നമുക്കറിയില്ല. ഇപ്പോൾ ഒരാളെ പിടിച്ച് മഹർഷി എന്ന് പേര് വിട്ട് കഴിഞ്ഞാൽ അയാൾ ബ്രാഹ്മണനാവണമെന്ന് നിർബന്ധമൊന്നുമില്ല. മുനിമാർ മുനിമാർ നല്ലൊരു ശതമാനവും മുനിമാരും അവർ ബ്രാഹ്മണരല്ലായിരുന്നു എന്നാണ് നമുക്കിപ്പോൾ നമുക്ക് buddha ടെക്സ്റ്റുകൾ വായിച്ചാൽ തോന്നുന്നത് ഇവർ മിക്കവാറും പേരും ബ്രാഹ്മണരല്ലായിരുന്നാണ്. ഈ കലാമനും കലാമൻ എന്ന് പറയുന്ന ഒരു മറ്റൊരു ഗണസംഘത്തെക്കുറിച്ച് അവിടെ പറയുന്നുണ്ട്. അതിൽപ്പെട്ട ഒരാളാണ് ഈ കലാ അലാര കലാമൻ. അയാൾ ബ്രാഹ്മണനായിക്കൊള്ളണം നിർബന്ധമൊന്നുമില്ല. മറ്റാളാ കൂടി പറയുന്ന ഉദ്ദകൻ എന്ന് പറയുന്ന ആളുടെ രാമൻ എന്ന് പറയുന്ന ആളുടെ മകനാണ് എന്നേ പറയും. ബുദ്ധരാമപുത്രൻ എന്ന് പറഞ്ഞാൽ രാമൻ്റെ മകൻ. ഏത് രാമൻ? ആ രാമൻ ബ്രാഹ്മണനാണെന്ന് ആര് പറഞ്ഞു? ആരും പറഞ്ഞിട്ടില്ല. അതൊക്കെ കൊണ്ട് നമ്മൾ ഈ മിക്സപ്പ് ചെയ്ത് വരുമ്പോൾ സംഭവിക്കുന്നത് ഒരുപാട് അബ്രാഹ്മണ ഇത്തരത്തിലുള്ള പരിവ്രാജക ശ്രമണ വിഭാഗത്തിൽപ്പെട്ട ആളുകളെ നമ്മളുടെ ഒരു ഒരു ചരിത്ര ആഖ്യാനത്തിൽ ചിലപ്പോൾ അറിഞ്ഞും ചിലപ്പോൾ അറിയാതെയും ഇവരെയൊക്കെ ബ്രാഹ്മണരാക്കുന്നൊരു ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ മഹാഭാരതത്തിലൊക്കെ കാണുന്ന പലരും ചിലപ്പോൾ ഇങ്ങനെ ആക്കി മാറ്റപ്പെട്ടവരായിരിക്കാം. അവരെല്ലാം യഥാർത്ഥ ബ്രാഹ്മണ വിഭാഗത്തിൽപ്പെട്ടവരായിക്കൊള്ളണം നിർബന്ധം.
മഹാഭാരതത്തിൽ വരുന്ന വലിയൊരു തർക്കം എന്ന് പറയുന്നത് രൈഭ്യനും ഭരദ്വാജനും തമ്മിലുള്ളൊരു വലിയ തർക്കമുണ്ട്. ഭരദ്വാജൻ ഈ പറഞ്ഞ ഒരു സാംഖ്യദർശനത്തിൻ്റെ വാദമുഖങ്ങളാണ് മുന്നോട്ട് വെക്കുന്നത്. അതായത് പുനർജന്മമില്ല എന്നാണ് സ്ഥാപിക്കുന്നത്. മരിച്ചാൽ മരിച്ചു, ബീജത്തിൽ നിന്ന് പിന്നെ അടുത്ത ചെടി ഉണ്ടാവുന്ന പോലെ ജനിച്ചു വരുന്ന അത്രേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. രൈഭ്യൻ്റെ മക്കൾ, രൈഭ്യനൊക്കെ യജ്ഞം നടത്തുന്ന ആൾക്കാരാണ്. ഭരദ്വാജൻ്റെ മക്കൾ എന്നിട്ട് അതിൽ പരാതി പറയുന്നുണ്ട്, സങ്കടപ്പെടുന്നുണ്ട്. കാരണം യജ്ഞം നടത്തുന്ന ആൾക്കാർക്ക് ഇഷ്ടം പോലെ കാശുണ്ട്, രാജാവ് അവരെ ബഹുമാനിക്കുന്നു, നമ്മളെ ആരും മൈൻഡ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ട് അവർ പരാതി പറയുന്നുണ്ട് ഭരദ്വാജൻ്റെ മക്കളൊക്കെ. ഈ ഇല ഇല കാഞ്ചിയൊക്കെ നമ്മളന്ന് ഒരു പരിഷത്തിനൊരു മീറ്റിംഗ് വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഇന്ത്യക്ക് മതരഹിതമായിട്ട് ഒരു നിലനിൽപ്പിനെക്കുറിച്ച് ഇന്ത്യയുടെ പൊതു സമൂഹത്തിന് ആലോചിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഹിന്ദുത്വ രാഷ്ട്രീയത്തെ എതിർക്കേണ്ടത് ഒരുപക്ഷെ ബുദ്ധൻ്റെ ദർശനം കൊണ്ടായിരിക്കാം ആവണം എന്നൊരു അഭിപ്രായം അദ്ദേഹം പറയുണ്ടായി. മാഷ് എന്തു തോന്നുന്നു ഈ ബുദ്ധൻ്റെ ഇതിനെപ്പറ്റി ഈ പുസ്തകമൊക്കെ എഴുതി കഴിഞ്ഞപ്പോൾ?